തമിഴ്നാട് സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആ ഉദ്യമത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് പിൻവാങ്ങുകയും ചെയ്തു. പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെ ഒരു ഇടപെടൽ വേണ്ടി വന്നാൽ തീരദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സർവകക്ഷി യോഗമടക്കം വിളിച്ചു ചേർത്ത് കേരളത്തിൻ്റെ അതിശക്തമായ വിയോജിപ്പറിയാൻ അറിയിക്കാൻ ബാധ്യതപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ നിയമസഭ പ്രമേയം പാസ്സാക്കേണ്ടുന്നൊരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ് പുലർത്തുന്ന മൗനം പരോക്ഷമായിട്ടെങ്കിലും ഈ സംരംഭത്തിന് സഹായകരമാണോ എന്നുള്ള ആശങ്കയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ മണൽ ഖനനത്തെ പരോക്ഷമായി അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അതിന്മേലുള്ള റോയൽറ്റിയുടെ വിഹിതത്തിൻ്റെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും അത് വ്യക്തമാക്കുന്നത് മണൽ ഖനനം നടത്താം, പക്ഷേ സംസ്ഥാനത്തിനു കൂടി റോയൽറ്റി കിട്ടിയാൽ തർക്കമില്ല എന്നുള്ള നിലയിലേക്കാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം, ആൻഡമാനിലും നിക്കോബാറിലും ഗുജറാത്തിലും അതുപോലെ കേരളം ഉൾപ്പെടെയുള്ള തീരദേശ സംസ്ഥാനങ്ങളിലൊക്കെ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ പ്രോജക്റ്റുകളും പരിപാടികളും കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ടായിട്ടും ആദ്യം ഇതിനായി സെലക്ട് ചെയ്തിരിക്കുന്നത് കൊല്ലം മേഖലയാണ്. ഞാനതിൻ്റെ ഉള്ളടക്കത്തെ ഇതിൻ്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സിലേക്ക് പോകുന്നില്ല, മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം കൊയിലോൺ ബാങ്ക് എന്ന പേരിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും യന്ത്രവൽകൃത മത്സ്യത്തൊഴിലാളികളും ഒക്കെ ആശ്രയിക്കുന്ന ഏറ്റവും വലിയ മത്സ്യസമ്പത്തായിട്ടുള്ള എൺപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആലപ്പുഴയിലും അതുപോലെ തിരുവനന്തപുരത്ത് വർക്കല വരെ കൊല്ലം ജില്ലയിലുമായി വ്യാപിച്ചു കിടക്കുന്ന എൺപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പരപ്പ് അഥവാ കൊയിലോൺ ബാങ്ക് എന്ന് പറയുന്ന മത്സ്യസമ്പത്തിൻ്റെ മേഖലയാണ് തകർന്നടിയാൻ പോകുന്നത്. മാത്രമല്ല, കൊല്ലത്ത് ആരംഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ സംശയിക്കുന്നു, ഇതിൻ്റെ പിന്നിൽ കരിമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നീക്കത്തിൻ്റെ ഭാഗം കൂടിയാണോ എന്ന് സംശയിക്കുക.